തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉടുമ്പുന്തല തെക്കേവളപ്പ് വാർഡ് കമ്മിറ്റിയോടും വാർഡിലെ രണ്ട് ജനപ്രതിനിധികളോടും വിശദീകരണം തേടാൻ മുസ്ലിം ലീഗ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് നേതൃയോഗം തീരുമാനിച്ചു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് പാരമ്പര്യമായി പാർട്ടി സ്വീകരിച്ച നിലപാടിലൂടെയാണെന്നിരിക്കെ ഇതിനെതിരെ ചിലർ നടത്തിയ പ്രതിഷേധം അസ്ഥാനത്താണെന്ന് മുസ്ലിം ലീഗ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് നേതൃയോഗം വിലയിരുത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ അരങ്ങേറിയ നാടകീയ സംഭവങ്ങളാണ് മുസ്ലിം ലീഗ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് നേതൃയോഗം ചർച്ച ചെയ്തത്. ലീഗിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നതിന് പരമ്പരാഗത രീതിയുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് അംഗങ്ങളെക്കുറിച്ച് പഞ്ചായത്ത് പാർലമെന്റ് ബോർഡ് അന്വേഷണം നടത്തി മണ്ഡലം പാർലമെന്റ് ബോർഡിന്റെ ശുപാർശയോടുകൂടി ജില്ലാ പാർലമെന്റ് ബോർഡാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ഇതിനെതിരെ ചിലർ നടത്തിയ പ്രതിഷേധം അസ്ഥാനത്താണെന്ന് മുസ്ലിം ലീഗ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് നേതൃയോഗം വിലയിരുത്തി.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിന്റെ പിന്നെ പരിധിയിൽപ്പെടുന്നതല്ല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിപ്പിനെ കുറിച്ചുള്ള പ്രഖ്യാപനം. അത് ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിക്കുന്നതാണ്. മണ്ഡലം പാർലമെൻറ്റ് ബോർഡ്, അതായത് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി തീരുമാനിക്കുന്ന പഞ്ചായത്ത് മണ്ഡലം പാർലമെൻറ്റ് ബോർഡാണ് തൃക്കരിപ്പൂർ വന്ന് എല്ലാ മെമ്പർമാരുടെയും വികാര വിചാരങ്ങൾ അവരുടെ മനസ്സിൽ വരുത്തി റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റി കൊടുത്തിട്ടുള്ളത്. അതിനടിസ്ഥാനത്തിലാണ് ജില്ലാ കമ്മിറ്റി സത്താർ വടക്കുംപാടിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് തികച്ചും സുതാര്യമായ ഒരു നടപടിക്രമമാണ്. മുസ്ലിം ലീഗിന്റെ ഇതുവരെയുള്ള പാരമ്പര്യപരമായിട്ടുള്ള ഒരു നടപടിക്രമമായിട്ട് ഭാഗമാണത്. അങ്ങനെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അതെല്ലാവരും അംഗീകരിക്കുക എന്നുള്ളത് ഓരോ പാർട്ടി പ്രവർത്തകന്മാരുടെയും കടമയാണ്. അതിന് വിരുദ്ധമായ നിലപാടാണ് സത്യപ്രതിജ്ഞ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ദിവസം ബഹുമാനപ്പെട്ട ബാബാ സാഹിബിന്റെ വീട്ടിൽ നടന്നത്. ഇതിനെതിരായി മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ രണ്ട് വാർഡ് കമ്മിറ്റിയോടും അവിടെയുള്ള ഉടുമ്പന്തല, തെക്കേ വളപ്പുള്ള രണ്ട് പഞ്ചായത്ത് മെമ്പർമാരോടും ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പ്രധാനമായിട്ട് എ ജി സി ബഷീർ സാഹിബിനെതിരായിട്ടുള്ള ഒരു മുദ്രാവാക്യവും ഒരു ഒരു പ്രകടനം അവിടെ കണ്ടുകണ്ട് വളരെ വളരെ ദുർഭാഗ്യകരമായ കാര്യം.
പ്രസിഡന്റ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് എ ജി സി ബഷീറിനെതിരെ നടത്തുന്ന ദുരാരോപണം സത്യത്തിന് നിരക്കാത്തതാണെന്നും ഇതിന്റെ പേരിൽ ബഷീറിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കാനുള്ള നീക്കത്തെ പാർട്ടി ചെറുത്തു തോൽപ്പിക്കുമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ഉടുമ്പുന്തല കേന്ദ്രീകരിച്ചുണ്ടായ പ്രതിഷേധങ്ങളെക്കുറിച്ച് ഉടുമ്പുന്തല തെക്കേവളപ്പ് വാർഡ് കമ്മിറ്റിയോടും വാർഡിലെ ജനപ്രതിനിധികളോടും വിശദീകരണം തേടാനും യോഗം തീരുമാനിച്ചു.